വിദ്യാദീപത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ ആദ്യത്തെ യൂണിറ്റാണ് മഴയോ മഴ. ഈ പാഠത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോയുടെ ആദ്യ ഭാഗമാണിത്. യൂണിറ്റ് ഒന്ന്, മഴയോ മഴ.
മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്. മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്. മഴ മഴയത്ത് നന നനയണ് കുടയില്ലാത്ത കുട്ടിയോള്. മഴ മഴയത്ത് നന നനയണ് കുടയില്ലാത്ത കുട്ടിയോള്, കുടയില്ലാത്ത കുട്ടിയോള്. മഞ്ഞ് മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്. മഞ്ഞു മഞ്ഞു പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്. മഞ്ഞു മഞ്ഞത്ത് തണു തണുക്കണ് പുതപ്പില്ലാത്ത കുട്ടിയോള്. മഞ്ഞു മഞ്ഞത്ത് തണു തണുക്കണ് പുതപ്പില്ലാത്ത കുട്ടിയോള്, പുതപ്പില്ലാത്ത കുട്ടിയോള്.
ആദ്യ പ്രവർത്തനം വായിക്കാം ഒത്തുപാടാം. ഇത് ഗ്രൂപ്പായും അല്ലാതെയും പാടി രസിക്കാം. അടുത്ത പ്രവർത്തനം കുട വരയ്ക്കാം. കുട വരച്ച് പലതരം നിറങ്ങൾ കൊടുക്കാം. ഉത്തരം കണ്ടെത്താം. കാലിൽ പിടിച്ചാൽ തോളിൽ കയറും. കുട. കൂടുതൽ കടങ്കഥകൾ കണ്ടെത്തി എഴുതാം. കാലൊന്നേയുള്ളൂ യാത്രയേറെ നടത്തും. കുട. പകലെല്ലാം ചിരിച്ച് നടക്കും, രാത്രിയായാൽ കടലിൽ മുങ്ങും. സൂര്യൻ. എങ്ങും തിങ്ങി നടക്കും, ആർക്കും പിടികൊടുക്കില്ല. കാറ്റ്. ഞാണില്ലാ വില്ലാണ്, ഏഴ് നിറങ്ങളുള്ള വില്ലാണ്. മഴവില്ല്. പിടിച്ചാൽ പിടികിട്ടില്ല, വെട്ടിയാൽ വെട്ടേൽക്കില്ല. വെള്ളം. പറയുമ്പോൾ മഴ പെയ്യുമോ? കുറിപ്പ് വായിക്കാം, പരീക്ഷണം ചെയ്യാം. ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പിയുടെ അടിഭാഗത്ത് ധാരാളം ചെറിയ സുഷിരങ്ങൾ ഉണ്ടാക്കുക. കുപ്പിയുടെ മുകൾ ഭാഗത്ത് ഒരു വശത്തായി മറ്റൊരു ചെറു സുഷിരം കൂടി ഉണ്ടാക്കുക. ബക്കറ്റിലെ വെള്ളത്തിൽ കുപ്പി മുഴുവനായും താഴ്ത്തി വെച്ച് കുപ്പിയിൽ വെള്ളം നിറയ്ക്കുക. കുപ്പി ഭദ്രമായി അടയ്ക്കുക. വിരൽ കൊണ്ട് വശത്തെ സുഷിരം അമർത്തിപ്പിടിച്ച് കുപ്പി ഉയർത്തുക. പെയ്യട്ടെ മഴ പെയ്യട്ടെ എന്ന് പറയുമ്പോൾ വിരൽ മാറ്റുക. നിൽക്കട്ടെ മഴ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ വീണ്ടും സുഷിരം അടച്ചു പിടിക്കുക. പരീക്ഷണം ചെയ്തപ്പോൾ കണ്ട കാര്യങ്ങൾ എഴുതി നോക്കാം. പേജ് പത്തിലെ പരീക്ഷണം ചെയ്തു നോക്കി പരീക്ഷണം ചെയ്തപ്പോൾ കണ്ട കാര്യങ്ങൾ എഴുതി നോക്കുക.
പരീക്ഷണം ചെയ്തപ്പോൾ കണ്ട കാര്യങ്ങൾ എഴുതി നോക്കാം. കുപ്പിയുടെ മുകളിലെ ഹോൾ തുറക്കുമ്പോൾ കുപ്പിയിൽ വായു കടന്നുവരുന്നു. അപ്പോൾ വെള്ളം ഇറങ്ങുന്നു. വിരലുകൊണ്ട് അടയ്ക്കുമ്പോൾ വായു കയറാൻ കഴിയില്ല. അതിനാൽ വെള്ളം പുറത്തേക്ക് പോവില്ല. വെള്ളം നിൽക്കുന്നു. പരീക്ഷണം ചെയ്യാൻ ഉപയോഗിച്ച സാധനങ്ങൾ എന്തെല്ലാം? ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പി, ബക്കറ്റും വെള്ളവും, പിന്ന് അല്ലെങ്കിൽ ചെറിയ ആണി. ഇന്നലെ പെയ്ത മഴ. അതൊരു പെരുമഴയായിരുന്നു. മഴയ്ക്ക് മുമ്പ് ആകാശമാകെ ഇരുണ്ടു. ശക്തമായ കാറ്റിൽ മരങ്ങൾ ആടിയുലഞ്ഞു. വലിയ ഇടിയും മിന്നലും വന്നു. ഞാൻ പേടിച്ചുപോയി. സന്ധ്യയും മഴയും ഒന്നിച്ചാണ് വന്നത്. ഇടയ്ക്കിടെ തോർന്നും പിന്നെയും പിന്നെയും പെയ്തും മഴ ഒരുപാട് നേരം നീണ്ടു. രാത്രിയിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. ഉറങ്ങാൻ നല്ല സുഖം. രാവിലെ ഉണർന്നപ്പോൾ മഴ തോർന്നിരിക്കുന്നു. തൊടിയിലെ ചെടികൾക്കെല്ലാം പുതുമഴ കിട്ടിയ സന്തോഷം. വഴിയിലും ഓടയിലും കെട്ടിക്കിടന്ന ചപ്പുചവറുകൾ ഒഴുക്കിക്കളഞ്ഞ് മഴ അവിടം വൃത്തിയാക്കി. പക്ഷേ എന്തു ചെയ്യാം, എല്ലാ അഴുക്കുകളും വന്നു നിറഞ്ഞത് ഞങ്ങളുടെ മുറ്റത്തായിരുന്നു. മഴയുടെ കുസൃതി ഇത്തിരി കൂടുന്നുണ്ട്. ഞാനും മഴയും. നിങ്ങൾക്ക് അനുഭവപ്പെട്ട ഒരു മഴ അനുഭവം എഴുതാം.